ഇസ്രായേൽ ഇപ്പോൾ മോശം സമയമാണ്. അതുകൊണ്ട് തന്നെ മൊസാദിന്റെ തന്ത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല. അവരുടെ തന്ത്രവുമായി ബന്ധപ്പെട്ട് രാജ്യം സുരക്ഷാ കവചം തീർക്കാൻ സാധിക്കുന്നുമില്ല. മുൻപ് അങ്ങനെ ഒന്നും അല്ലായിരുന്നു. മൊസാദിനെ സംബന്ധിച്ചിടത്തോളം അവരെടുക്കുന്ന നിലപാടുകളും തീരുമാനങ്ങളും ലോക ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായിട്ടുണ്ടാകുന്നതാണ് എന്നുള്ളത് മാത്രമല്ല, അതിനെ കവച്ചു വെക്കാൻ വേണ്ടി അമേരിക്കയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന് പോലും സാധിക്കുന്നില്ലെന്ന് ഏറെക്കുറെ അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. എന്നാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെത്തുന്ന സമയത്ത് അവർ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്ന് ഇസ്രായേൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൊസാദിന് പുതിയ തലവനാണ്. മുൻപുള്ള തലവനെ മാറ്റിയിട്ട് റോമൻ കോഫ്മാൻ എന്ന് പറയുന്ന പുതിയ മൊസാദ് മേധാവിയെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു ഇസ്രായേൽ. അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അതിന്റെ തുടർച്ചയായിട്ട് ഉണ്ടാവുകയും ചെയ്തു. അപ്രതീക്ഷിതമായ രീതിയിലും അപൂർവമായിട്ടുമാണ് ഇത്തരമൊരു തലവന്മാരുടെ കൈമാറ്റം ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവാറുള്ളത്. മൊസാദിന്റെ പുതിയ തലവൻ, അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ബലാറസിൽ ജനിച്ച് ഇസ്രായേൽ കുടിയേറ്റക്കാരനായി ഇസ്രായേലിലേക്ക് വന്ന വ്യക്തിയാണ്. അദ്ദേഹം ആദ്യം തന്നെ മതപഠനം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ റബ്ബി വിഭാഗത്തോടൊപ്പം ചേർന്നു. പിന്നീട് സൈനികനായിട്ട് മാറി, സൈനിക മേധാവിയായി, പിന്നീട് ഇപ്പോൾ മൊസാദിന്റെ തലവനുമായി. നീണ്ട ഒരുപാട് വർഷം ഈ മേഖലയിൽ സേവനം ചെയ്ത പരിചയമുണ്ട്. പക്ഷേ ഈ മൊസാദിന്റെ ചാരവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രാക്ടിക്കലായിരിക്കുന്ന പരിചയങ്ങൾ അയാൾക്ക് തീരെ ഇല്ല എന്നും പറയുന്നു. ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹത്തിന് അറിവ് കുറവാണ്. പക്ഷേ സൈനിക നേതൃത്വ പാടവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തോടനുബന്ധിച്ച് അതിനോടനുബന്ധിച്ച് ഈ പറയപ്പെട്ട റോമൻ കോഫ്മാൻ വെടിയേറ്റിരുന്നു എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഇസ്രായേൽ സൈനികർ സ്ഥലത്ത് എത്തി എന്നുള്ളതും ആംബുലൻസിൽ നിന്ന് വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതുകൊണ്ടാണ് ബ്ലീഡിംഗ് വന്നുകൊണ്ട് അദ്ദേഹം മരിക്കാതിരുന്നത് എന്നുമാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഡേവിഡ് ബാർണിയ അദ്ദേഹത്തെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. പുതിയ ആളാണ് ഈ പറയപ്പെട്ട റോമൻ കോഫ്മാൻ എന്ന് പറയുന്നത്. 2021 ജൂൺ മുതൽ 2025 വരെയാണ്, 3 വർഷമാണ് പീരീഡ്. എങ്കിലും ഡേവിഡ് ബാർണിയ എന്ന് പറയുന്ന ഈ മൊസാദ് മേധാവി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ് എന്നതിനാൽ 3 വർഷത്തെ കൂടി നീട്ടാൻ വേണ്ടിയിട്ട് ഇതിനു മുൻപ് ഏറെക്കുറെ തീരുമാനമെടുത്തിരുന്നു. പക്ഷേ അത് ഇപ്പോൾ വളരെ പെട്ടെന്ന് മാറ്റാനുള്ള കാരണം മൊസാദിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ചോർന്നു പോകുന്നു, പരാജയപ്പെടുന്നു, ലക്ഷ്യം കാണുന്നില്ല. അതിനാൽ തന്നെ ഇസ്രായേൽ അപമാനിക്കപ്പെടുന്നു, ലോകത്തിന്റെ മുൻപിൽ നോക്കുകുത്തികളാകുന്ന ഒരവസ്ഥയിലേക്ക് അവരെ എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വിമർശനമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് പറയാനുള്ളത്.
നാല് യുദ്ധത്തെ ഈ മേഖല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കുന്നുണ്ട്. അതിലൊന്ന് ഹമാസിൻ്റെ തന്നെയാണ്. ഹമാസ് ആക്രമ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് മൊസാദിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ വലിയ പരാജയമായിട്ട് തന്നെ വിലയിരുത്തുന്നു. കാര്യം എല്ലാവിധ സംവിധാന കാര്യങ്ങളുണ്ടായിട്ടും ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ അകത്ത് വലിയ സ്വാധീനമുണ്ടായിട്ടും അതിൻ്റെ അകത്ത് ഇത്രയേറെ ബങ്കറുകൾ സ്ഥാപിച്ചുകൊണ്ട് മറ്റാർക്കും പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കിയിട്ട് അതിർത്തി പങ്കിടുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകാടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മൊസാദ് എന്ന ചാരസംഘം ഉണ്ടായിട്ട് പോലും ഇത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറിയ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അത് തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമത്തിന് വിധേയമാക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ ഒരു വിഷയം മാത്രമല്ല, തുടർന്ന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഹൂത്തികളുടെ ആക്രമണം, ചില ഹൈപ്പർസോണിക് മിസൈൽ വളരെ കൃത്യതയോടുകൂടി ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിൻ്റെ സീപോർട്ടിനെയും എയർപോർട്ടിനും നേരെ ആക്രമണം നടത്തിക്കൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് അവർ പുറപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംവിധാന കാര്യങ്ങൾ അവിടെ ഒരുക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചോ ഒരു വിവരം നൽകാൻ വേണ്ടി മൊസാദിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് ഡസൻ കണക്കിന് ഇസ്രായേലി ചാരന്മാർ ഈ ഒമാനിൽ, യമനിൽ പ്രവർത്തിക്കുന്നുണ്ട്. യമനിൽ നിന്ന് ഹൂത്തികളുടെ എല്ലാ തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോട് കൂടിയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് അവരാണ്. അവർക്കത് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മൊസാദിൻ്റെ സംഘത്തെ ഏകദേശം 10-ലധികം പേരെ അവിടുത്തെ യമനിലെ ഹൂത്തി വിമതർ സൈനികർ പിടിച്ചു കൊണ്ടുപോവുകയും അവരെ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഗവൺമെൻറ്റുമായിട്ട്, ഇസ്രായേൽ ഗവൺമെൻറ്റുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് അന്നത്തെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതാണ്. പിന്നീട് അവരെക്കുറിച്ചുള്ള യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഹമാസിൻ്റെ അക്രമം പറഞ്ഞു, ഹൂത്തികളുടേത് പറഞ്ഞു. പിന്നീട് ലബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ലബനാൻ എന്നും ഹൈപ്പർസോണിക് മിസൈൽ പ്രയോഗം നടത്തിയിട്ടുണ്ട്. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടും മധ്യ ഗസ മധ്യ ഇസ്രായേൽ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ വലിയ നാശനഷ്ടങ്ങൾ ലബനാൻ്റെ മേഖലയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവിടെ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നതിൻ്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പും ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട് 1-1.5 മാസം കഴിഞ്ഞതിന് ശേഷവും ഈ ലബനാൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ആക്രമണം അതിശയിപ്പിക്കുന്നതാണ്, ഭയങ്കരമാണ്. അതിൻ്റെ ആക്രമണത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ, അനന്തരഫലം എന്ന് പറഞ്ഞാൽ ഭീതിപ്പെടുത്തുന്നതാണ് എന്നൊക്കെ അന്ന് ഇസ്രായേൽ പത്രങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇറാനെ ആക്രമിച്ച് കീഴടക്കുക എന്നുള്ളത് ഒരു കൃത്യമായിരിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ചെയ്തത്. വളരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല, വർഷങ്ങളോളം പ്രാക്ടിക്കൽ ചെയ്തതിന് ശേഷം ഘട്ടം ഘട്ടമായ രീതിയിൽ ഓരോരോ പ്രവൃത്തി എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ പ്രവൃത്തി ഇസ്രായേൽ ചെയ്തത്. അതിന് ഇറാൻ്റെ അകത്ത് നൂറുകണക്കിന് ഇസ്രായേലിൻ്റെ ചാരസംഘം പ്രവർത്തിക്കുകയും അപ്പപ്പോഴുള്ള സംഭവ കാര്യങ്ങളൊക്കെ ഇറാൻ്റെ സൈനികരുമായും ശാസ്ത്രജ്ഞരുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ചോർത്തി നൽകാൻ ഒരു പരിധിവരെ ഈ പറയപ്പെട്ട ചാരസംഘത്തിന് സാധിക്കുകയും ചെയ്തു.
ഇസ്രായേലിൻ്റെ ഉദ്ദേശം അവിടെ മുൻപുണ്ടായിരുന്ന 979 ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ വിപ്ലവം ഉണ്ടാകുന്നതിന് മുമ്പ് രാജഭരണ സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. ആ രാജ കുടുംബത്തിൽപ്പെട്ട പ്രമുഖരെല്ലാം ഇപ്പോഴും ലണ്ടനിൽ താമസിക്കുകയാണ്. അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് ഭരണമേറ്റെടുക്കുകയും നിലവിലുള്ള ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ ഉദ്ദേശം. അതായിരുന്നു അമേരിക്ക തീരുമാനിച്ചിരുന്നത്. എന്നാൽ അവർക്ക് അവരുടെ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി സാധിച്ചില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അതിശക്തമായിരിക്കും തിരിച്ചടി ഇറാൻ്റെ ഭാഗത്തുണ്ടായതോടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് പോലും പ്രയാസമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. എല്ലാ ഹൈപ്പർസോണിക് മിസൈലിൻ്റെയും പരീക്ഷണ ഭൂമിയായിട്ട് ഇസ്രായേൽ മാറി എന്നുള്ളതിനപ്പുറമായ രീതിയിൽ അയൺ ഡോം പോലെയുള്ള സംവിധാനത്തെ തകിടം മറിച്ചുകൊണ്ടാണ് ഈ ഹൈപ്പർസോണിക് ഇസ്രായേലിനകത്ത് തീത്തുപ്പിയത്. ഇത് കണ്ടെത്താനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് മൊസാദിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇറാൻ ഇത്രത്തോളം ബലവും ശക്തിയും ഉണ്ട് എന്നുള്ളതും ഇത്ര ശക്തിയോട് കൂടിയിട്ട് ഇസ്രായേലിന് നേരെ തിരിച്ചടി ഉണ്ടാകും എന്ന് കണ്ടെത്താൻ സാധിക്കാത്തത് അത് മൊസാദിൻ്റെ വലിയ കുറ്റമായിട്ടാണ് കാണുന്നത്. പിന്നീട് ആക്രമണം ശക്തമാവുകയും മൊസാദിൻ്റെ ആസ്ഥാനം ഇറാൻ ആക്രമിക്കുകയും ചെയ്തു. അതിൻ്റെ മധ്യമേഖലയിൽ ഈ മിസൈൽ വീണ് പൊട്ടി അതിൻ്റെ മേൽപോട്ടുള്ള ഭാഗത്തും തായ്ഭാഗത്തേക്കുള്ള ഭാഗത്തും സാരമായിട്ട് കേടുപാടുകൾ സംഭവിച്ചു. ഏറെക്കുറെ ആ 10-12 നില കെട്ടിടം തൂങ്ങിപ്പോയി എന്നുള്ള റിപ്പോർട്ടാണ് കാണുന്നത്. അതിൽ മൊസാദിൻ്റെ ചാര സംഘത്തിൽപ്പെട്ട ഓഫീസ് അപ്പാടെ തകർന്നതിനാൽ ഒരുപാട് പേർ അതിൽ മരണപ്പെട്ടിട്ടുണ്ട് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഇസ്രായേൽ അത് തിരുത്തി. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ അകത്ത് എന്തൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിലും മരണം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് യുദ്ധം ചെയ്ത സൈനികർക്ക് അവരുടെ മാനസികപരമായിരിക്കുന്ന തളർച്ച ഉണ്ടാകുമെന്നതിനാൽ എത്ര വലിയ ആക്രമണം നടത്തിയാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് പറയുക ഒറ്റപ്പെട്ട ആക്രമണം മാത്രം നടത്തി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാറാണ് പതിവ്. അപ്പോൾ ആ രീതിയായിരുന്നു യഥാർത്ഥത്തിൽ പിന്തുടർന്ന് വന്നിരുന്നത്. ഇതെല്ലാം യഥാർത്ഥത്തിൽ മൊസാദ് കൃത്യതയോട് കൂടിയിട്ട് വിവരം ഇസ്രായേൽ സർക്കാരിന് നൽകേണ്ടതാണ്. അവരുടെ സംവിധാനവും അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ പൊട്ടിപ്പോയി എന്ന് മാത്രമല്ല, തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇസ്രായേലും ഇസ്രായേലിൻ്റെ മൊസാദ് സംവിധാനം തകർന്നുപോയി. മുൻപ് പല രാജ്യങ്ങളെയും അട്ടിമറിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ മൊസാദിൻ്റെ സഹായം തേടാറുണ്ട്. അത് സാമ്പത്തികമായിട്ടോ അല്ലാതെ ഒന്നും അറിയില്ല. അവർ കൃത്യതയോടുകൂടി അത് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് വിവരം കൊടുക്കാറുമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, ഇന്ന രീതിയിൽ നീങ്ങണം, ഇന്ന രൂപത്തിൽ നീങ്ങിയാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കൂ എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു അവലോകനം തന്നെ യഥാർത്ഥത്തിൽ മൊസാദ് മറ്റ് അവർക്ക് താല്പര്യമുള്ള രാജ്യങ്ങളോടൊക്കെ നൽകിയിരുന്നു. എന്നിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലോകത്ത് അങ്ങോളമുള്ള അങ്ങോളം ഉള്ള രാജ്യങ്ങളും ഇങ്ങോളമുള്ള രാജ്യങ്ങളും രണ്ട് ദേശവും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്ന രീതിയിലുള്ള നൂറുകണക്കിന് രാജ്യങ്ങൾക്കകത്ത് ഇസ്രായേലി ചാരന്മാർ ഒളിഞ്ഞു കയറിക്കൊണ്ട് അവർ കൃത്യമായിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തി ഇസ്രായേലിൽ എത്തിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന വിധമായിരുന്നു അവിടെ നെറ്റ്വർക്ക് ശൃംഖല തന്നെ പ്രവർത്തിച്ചത്. മൊബൈൽ അവർ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് മറ്റുള്ളവർക്ക് അതിൻ്റെ റേഞ്ച് പോലും കണ്ടെത്താൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ അവർ അങ്ങനെയായിരുന്നു അവർ ഈ പറയപ്പെട്ട കമ്മ്യൂണിക്കേഷൻ ഈ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ പുതിയ മേധാവി വന്നു. മേധാവി വന്നതുമായി ബന്ധപ്പെട്ട കാര്യം തങ്ങൾ മുൻപേ പ്രതീക്ഷിച്ചതാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലായിരുന്നു. മുൻപുണ്ടായിരുന്ന ഈ മൊസാദിന്റെ മേധാവിക്ക് യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യമെന്ന് പറയുന്നത് കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസപരമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ തീർന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മൊസാദിന്റെ കാരണത്താൽ തന്നെ മാനം കെട്ടിരിക്കുന്നു. ഇനിയൊരു മാറ്റങ്ങൾ ഉണ്ടാവണം. മാറ്റങ്ങളില്ലെങ്കിൽ ഗസയിലും ലെബനാനിലും യമനിലും ഒക്കെ സാരമായിരിക്കുന്ന മുറിവേൽക്കുന്നിടത്തേക്ക് ഇസ്രായേൽ പോകുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് റോമൻ കോഡ്ഫാൻ എന്ന് പറയുന്ന പുതിയ മൊസാദ് മേധാവിയെ മാറ്റി അയാളിലൂടെ ഒരു പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലി സർക്കാർ തീരുമാനിച്ചത്.